ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. യാചിക്കുന്നവന് ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറക്കും എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ദൈവമേ സ്തോത്രം. അടിയങ്ങൾക്ക് ഈ പ്രഭാതത്തിൽ തന്നിരിക്കുന്ന ഈ വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. പലവിധമായ ആവശ്യഭാരങ്ങളോടിരിക്കുന്നവരെ ഞങ്ങൾ ഈ നിന്റെ സന്നിധിയിലേക്ക് ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം അവർക്ക് വേണ്ടി വലിയ ചെയ്യുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, സാമ്പത്തികമായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരെ കർത്താവ്, കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്നവര്, പലവിധ രോഗങ്ങളാൽ ഭാരപ്പെടുന്നവരെ, ഹല്ലേലൂയ സ്തോത്രം, അവരെയൊക്കെ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവരുടെയൊക്കെ അപേക്ഷകളെയും യാചനകളെയും എൻ്റെ ദൈവം കേട്ട് കർത്താവ് ഈ പ്രഭാതത്തിൽ വലിയൊരു നന്മയെ നീ അയക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ സ്തോത്രം. അവരെ നീ അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മനോവിഷമങ്ങളാൽ ഇരിക്കുന്നവരെ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം ആശ്വാസം നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബുദ്ധിമുട്ടുകളെ ഓർത്ത് കർത്താവ് കൊടുക്കാനുള്ള പൈസയൊക്കെ ഓർത്ത് ഭാരപ്പെട്ടിരിക്കുന്നവരെ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം ഹല്ലേലൂയ ഒരു അത്ഭുതത്തെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗത്തിന്റെ ക്ഷീണാവസ്ഥയിൽ കഴിയുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. സൗഖ്യത്തെ നീ അയക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ സ്തോത്രം. അപ്രകാരം ദൈവമേ ജോലിയില്ലാതെ ഭാരപ്പെടുന്നവരെ ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. നല്ല ജോലി സാഹചര്യങ്ങളെ എൻ്റെ ദൈവം നൽകി അനുഗ്രഹിക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്രകാരം പലവിധമായ പ്രതിസന്ധികൾ കൂടെ കടന്നു പോകുന്നവരെ കൂടെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം അവരെയൊക്കെ മാനിക്കണം, മഹത്വമാനവും എടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.